Hello dears, welcome back to my channel. S world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് രാവിലത്തെ റൊട്ടീൻസൊക്കെയല്ലേ കാണിക്കാൻ കാണിക്കലേ. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ചായ കുടിക്കല കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ണൻ്റെ കുറച്ച് കുസൃതികളൊക്കെ അതൊക്കെ. അവനിഷ്ടപ്പെട്ട സാധനമായിരുന്നു ആക്കി കൊടുത്തേ, അവിലും പഴമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട്. അതുകൊണ്ട് അവൻ എൻ്റെ പാത്രത്തിലേയും കൂടി എടുക്കാൻ നോക്കുന്നതാണ്, അതങ്ങനെ കളിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടന് ഇലക്ഷൻ്റെ ഭാഗമായിട്ടെന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നേരത്തെ വന്നു. അപ്പം വന്നിട്ട് ചായ കൊടുത്തു. അതിൻ്റെ ഇടയിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനെന്തോ സംസാരിക്കാൻ വേണ്ടി അടുത്ത് വന്നിരുന്നതാണ്. പക്ഷെ മൂപ്പർക്ക് ഞാൻ പറയുന്നത് കേൾക്കാനൊന്നും സമയം ഉണ്ടായിട്ടില്ല കേട്ടോ. കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഇലക്ഷൻ കഴിയുന്നവരെങ്ങനെയായിരിക്കും, ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ, തിരക്കോട് തിരക്ക്. പിന്നെ ഏട്ടൻ പോയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ഡെയിലി റുട്ടീനിലേക്ക് തന്നെ പോവുകയാണ്. ടി വി ഓണാക്കി വെച്ചു. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ടി വിയിൽ ഞാൻ എന്താ പാട്ട് വെച്ചു, ഭക്തിഗാനം വെച്ചു. അത് കഴിഞ്ഞിട്ട് ശേഷം അതിന് ശേഷം മാത്രമേ ഞാൻ മാറ്റി ബാക്കിയുള്ള പണികൾ എടുക്കുള്ളൂ കേട്ടോ. പാട്ടൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ലൊരു വൈബല്ലേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാത്രിക്കുള്ള ചപ്പാത്തിക്കും കൂടി കുഴച്ച് വെച്ചിട്ട് കുളിക്കാൻ പോകാമെന്ന് വെച്ചു. അതാവുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആവുമല്ലോ. അപ്പം അതിന് വേണ്ടി കുഴച്ച് വെക്കലാണ്. അതിൻ്റെ ഇടയിൽ മക്കൾ കുരുത്തക്കേടൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അവർ എൻ്റെ കണ്ണ് തെറ്റിയാൽ പിന്നെ അടിയും പിടിയും ബഹളം തന്നെയായിരിക്കും. പക്ഷെ അവർ തമ്മിൽ കാണാതിരിക്കുകയില്ല. അവരെ തമ്മിൽ നല്ല വഴക്കുണ്ടാക്കും കേട്ടോ, നല്ല വഴക്കുണ്ടാക്കും. അവർ തന്നെ എന്താ പറയുക, അവർ തന്നെ കൂട്ടുകൂടുകയും ചെയ്യും. അങ്ങനെ ഒരിതാണ്. ഞാനും എൻ്റെ അനിയനൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, എപ്പോഴും തല്ലുകൂടുമായിരുന്നു. ഈ സമയമാവുമ്പോഴൊക്കെ തന്നെ ഞങ്ങളുടെ അമ്പലത്തിലും പാട്ട് വെക്കും കേട്ടോ.
അമ്പലത്തിലെ പാട്ട് വെക്കുന്ന സമയത്ത് ഞാൻ ഒന്നെങ്കിൽ ടി വി ഓഫ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഞാൻ വെച്ച പാട്ട് സൗണ്ട് കുറച്ച് വെക്കും. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ഓഫ് ചെയ്യുക കേട്ടോ ചെയ്യുക. നല്ല വോളിയത്തിൽ തന്നെ പാട്ടുണ്ടാവും അമ്പലത്തിൽ. അപ്പോഴത്തേക്ക് ഞാൻ കുളിച്ച് വന്നു, ഞാൻ വിളക്ക് കത്തിക്കാൻ നോക്കലാ. പിന്നെ ശരണം വിളിക്കാൻ ഏട്ടനുണ്ടാവില്ലല്ലോ. ഏട്ടൻ ഇനി ഏകദേശം ലേറ്റായിട്ടേ വരുമായിരിക്കുള്ളൂ. അപ്പം ഞാൻ തന്നെ വിളക്ക് കത്തിച്ചു. ആ അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോയിട്ടാ. ചപ്പാത്തി പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം തന്നെ ഹാർഡായി പോവും. അതുകൊണ്ട് അതിനകത്ത് തന്നെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. സാധാരണ ഞാൻ പരത്തിയിട്ട് അപ്പപ്പം ചുടുമായിരുന്നു ചെയ്യുക. അപ്പോൾ എന്താ പറയുക, അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ പരത്താൻ പോകും. അപ്പോഴത്തേക്കിത് വല്ലാണ്ട് ഹാർഡായി പോകും. പിന്നെ ഇതാട്ടോ ചപ്പാത്തി സാമ്പാർ കറിയായിരുന്നു. ഏട്ടനും കഴിച്ചു. കൂടെ തന്നെ ഏട്ടൻ കൂടെ തന്നെയല്ല, ഏട്ടൻ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു, ഞാനും കഴിച്ചു കേട്ടോ.
ഏട്ടൻ കഴിക്കുമ്പോൾ തന്നെ കൂടെ തന്നെ മക്കളും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും കഴിച്ചു. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ കഴിച്ച് കഴിച്ച ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കിയേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വേഗം തന്നെ കിടക്കാനുള്ള പരിപാടിയായിരുന്നു. ഏട്ടൻ അവിടെ നിന്ന് എന്തോ സിനിമയോ എന്തോ കാണുന്നുണ്ട്. മക്കളപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പഠിത്തത്തിന് ഫ്രീ കൊടുത്തിട്ടുണ്ട്. കാരണം നാളെ സാറ്റർഡേ ആണ്, ലീവല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുത്ത വലിയൊരു ടാസ്ക്കാണ് പാത്രം കഴുകുക എന്നുള്ളത്. രാത്രിയിൽ കുറച്ച് കൂടുതൽ പാത്രങ്ങൾ കഴുകാനുണ്ടാവുകയെ. കാരണം കഴിച്ചതുണ്ടാവും, ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെയൊക്കെ പാത്രങ്ങൾ മൊത്തത്തിലൊന്ന് കഴുകി വെക്കണം. എന്നിട്ടേ കിടക്കാൻ കിടക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനുണ്ട്. ഈ കഴുകുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പാത്രം കഴുകുന്ന ലിക്വിഡ് വാങ്ങിയിട്ടുണ്ടായില്ല, അത് മറന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ മുന്നേ ഉള്ള കുപ്പിക്കകത്ത് കുറച്ച് അടിയിൽ കുറച്ച് ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് കുലുക്കിയിട്ട് എടുക്കലേ. അപ്പം നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. വേസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിൽ വേറെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. സോപ്പ് ഒട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ സോപ്പും ഉണ്ടായിട്ടില്ല, ലിക്വിഡും ഉണ്ടായിട്ടില്ല. ഞാനാണെങ്കിൽ വാങ്ങിയതുമില്ല, പറയാനും വാങ്ങിക്കാൻ പറയാനും വിട്ടുപോയി. അപ്പോൾ രാത്രിയിലെ കഴുകൽ അങ്ങനെയൊക്കെ ഒപ്പിച്ചു. ഒപ്പിച്ചു എന്നല്ല കേട്ടോ, ഏകദേശമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പാത്രം കഴുകിയതിന് ശേഷം അവിടെയൊക്കെ സിങ്കിനെ അവിടെയൊക്കെ തുടച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി ഇത് ഉപയോഗിക്കില്ലല്ലോ, നാളെ രാവിലെ മാത്രമേ ഇനി ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെയുള്ളത് പിന്നെ ഗ്യാസ് സ്റ്റൗ അതുപോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഓരോ തവണയും പാചകം ചെയ്യുമ്പോൾ തന്നെ തുടച്ച് വൃത്തിയാക്കും കേട്ടോ. ചെയ്യുമ്പോൾ തന്നെ ഞാൻ ചിലപ്പം ചൂടോടെ തന്നെ തുടച്ച് തുടച്ചിടും. ഒരുപാട് തവണ ആയതുകൊണ്ട് പൊള്ളലും ഏറ്റിട്ടുണ്ട്. അത് ഏകദേശം എല്ലാ സ്ത്രീകൾക്കും ഉള്ളൊരു സ്വഭാവമായിരിക്കും. അപ്പം മൊത്തത്തിലൊന്ന് കിച്ചണൊക്കെ വൃത്തിയാക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കിച്ചൺ ക്ലോസ് ആക്കും, ഇനി ഇങ്ങോട്ടേക്ക് വരവില്ല. അത് കഴിഞ്ഞ് അലക്കി വെച്ച ഒരുപാട് തുണികളുണ്ടായിരുന്നു മടക്കി വെക്കാൻ. അപ്പോൾ തുണി മടക്കി വെക്കാൻ വെക്കലാണ്. ഇതൊക്കെ ചെയ്ത് പെട്ടെന്നൊന്ന് ഉറങ്ങാൻ കിടക്കണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാനത് മടക്കി വെക്കുന്നത്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് പുറത്ത് പോയാലോ, ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയാലോ. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ പെട്ടെന്ന് തന്നെ മടക്കി വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടാ. ഡ്രസ്സ് മാത്രമേ മാറ്റിയുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മേക്കപ്പോ കാര്യങ്ങളൊന്നും മേക്കപ്പ് ഇല്ല, ഞാൻ പൊതുവേ ഇടാറില്ല. പക്ഷേങ്കിൽ വേറെ ഒന്നും ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല. അപ്പം വേഗം തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. പിന്നെ വേഗം തന്നെ മക്കളെ റെഡിയാക്കി, ഞാനും റെഡിയായി ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, നല്ല കോക്ടെയിൽ കുടിക്കാനായിരുന്നു കേട്ടോ പോയത്. ഞങ്ങളുടെ കണ്ണൂർ സ്പെഷ്യൽ കോക്ടെയിൽ കുടിച്ചു. ഇവളുടെ ഈ ഇരിപ്പും സൂപ്പർ എന്നൊക്കെ പറയുന്ന കേട്ടോ നിങ്ങൾ വിചാരിക്കും അത് മൊത്തം കഴിച്ചു. രണ്ടാളും മുഴുവൻ കഴിച്ചിട്ടുണ്ടായില്ല. അവസാനം ഞാനും ഏട്ടനും തന്നെ അത് മുഴുവനായിട്ട് കഴിക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ കോക്ടെയിലൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് അതൊക്കെ വാങ്ങി വീട്ടിലൊക്കെ പെട്ടെന്ന് പോയിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.